സമിതി യോഗമുണ്ടെന്ന്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും സൗകര്യമൊരുക്കുക എന്നതുകൂടിയായിരിക്കും ഉദ്ദേശം. ഇവിടെ ഇരുന്നാൽ എന്തായാലും പ്രതിപക്ഷം തുറന്നു കാണിക്കപ്പെടും. അപ്പോൾ വേഗം തടസ്സപ്പെടുത്തി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കാം എന്നതാണ് പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളൊരു സമീപനം എന്ന് തോന്നുന്നു. ഇപ്പോൾ 188 ദിവസം ഈ സഭ ചേർന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് 9 ദിവസം മാത്രമാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാതിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്ന പ്രതിപക്ഷം ഇത്രയും പ്രധാനപ്പെട്ട വിഷയമാണ്, അവർക്കത്ര ധൈര്യമുണ്ട് എങ്കിൽ എന്തേ നോട്ടീസ് കൊടുക്കാതിരുന്നത്? ഒരു സബ്മിഷൻ നോട്ടീസ് പോലും കൊടുത്തിട്ടില്ലല്ലോ. സബ്മിഷനായിട്ട് ഉന്നയിക്കാൻ സാധാരണ അടിയന്തര പ്രമേയം ഇനി അഥവാ അനുവദിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോൾ സബ്മിഷനായിട്ടൊക്കെ ഉന്നയിക്കാൻ ചെയർ അനുവാദം കൊടുത്ത ചരിത്രമുണ്ട്. അതുപോലും കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഒരു പുകമറ ഇങ്ങനെ നിർത്തുക എന്നതാണ്. എങ്ങാനും ചർച്ച ചെയ്താൽ പിന്നെ ഈ ആയുധം അതോടെ അവസാനിച്ചല്ലോ. അപ്പൊ ഈ പുകമറ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാണ് എനിക്ക് ആമുഖമായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങൾ ആമുഖമായിട്ട് പറയാനുള്ളത്.
അല്ല, ഇത് ചർച്ച ചെയ്യുമെന്ന് പറയുമ്പോഴേ തുടക്കം മുതൽ സർക്കാർ ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു. ഈ രണ്ട് മറുപടികൾക്കപ്പുറത്ത് ഇപ്പോഴും സർക്കാരിന് ഒരു മറുപടി ഇല്ല എന്നാണ്. ഇന്ന് ചോദ്യോത്തരവേളയിൽ 4 ചോദ്യങ്ങൾ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം നടത്തിയിരുന്നു. ഈ 4 ചോദ്യത്തിന് നൽകിയ ഉത്തരം അതാണ്. എന്താണ് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതിൽ എന്താണ് അർത്ഥം എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്.
നോട്ടീസ് കൊടുക്കാതെ സർക്കാർ സന്നദ്ധമാവില്ല എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം?
നേരത്തെ ഒരു നോട്ടീസ് കൊടുത്തായിരുന്നു.
അല്ല, മറുപടി ഇല്ലല്ലോ സർക്കാരിന് ഇക്കാര്യത്തിൽ, നോട്ടീസ് പോലും പരിഗണിച്ചില്ല.
ആ നോട്ടീസ് പോലും പരിഗണിച്ചില്ല. അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് പോലും അവതരിപ്പിക്കാൻ അനുവദിച്ചില്ലായിരുന്നു.
അത് കൊടുത്തത് എന്നാ? സെപ്റ്റംബർ 19-നാണ്.
ആയിക്കോട്ടെ, ഇതേ വിഷയമാണ്.
അല്ല, ഇതെന്താണ്
പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുശേഷം അവർ സഭയിൽ സഹകരിച്ചല്ലോ.
അല്ല, അന്ന് സാഹചര്യം മാറിയിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നത് സെപ്റ്റംബർ 19-ന് നോട്ടീസ് കൊടുത്തു. അന്ന് അത് ചെയർ തള്ളി, സ്പീക്കർ അത് തള്ളി. അതിനുശേഷം സഭ നടന്നില്ലേ? സഭയിൽ സഹകരിച്ചല്ലോ. ഇനി പുതിയ സാഹചര്യമുണ്ട് എന്നാണെങ്കിൽ പുതുതായിട്ട് നോട്ടീസ് കൊടുക്കല്ലേ സാധാരണ രീതിയിൽ ചെയ്യാം. അല്ല, അന്ന് തള്ളിയതിൽ അവർക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് പിന്നെ സഭ സ്തംഭിപ്പിക്കുമായിരുന്നു. പിന്നീട് പ്രതിഷേധിക്കുമായിരുന്നു, സ്തംഭിപ്പിച്ചില്ലെങ്കിലും തുടർച്ചയായി പ്രതിഷേധിക്കുമായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ സാധാരണഗതിയിൽ സഭാ നടപടിക്രമങ്ങൾ നടന്നു. ഇപ്പോ ഇന്ന് പുതുതായിട്ട് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുതിയ നോട്ടീസ് കൊടുക്കല്ലേ ചെയ്യാം. ഞാൻ ചോദിക്കും, നോട്ടീസ് കൊടുക്കുന്നതിന് ചെലവ് വല്ലതുണ്ടോ?
ഒരു വിഷയം ഒരു തവണ മാത്രമേ കൊണ്ടുവരാൻ ചർച്ച വേണമെന്ന് സ്പീക്കർ തന്നെ പറയാനുള്ള കാരണം.
ഇതിനു മുമ്പ് ഇതുപോലുള്ള വിഷയങ്ങൾ പല നിലയിൽ പ്രതിപക്ഷം വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അല്ല,
അല്ല, നോട്ടീസിൽ അല്പം ഭേദഗതി വരുത്തി കൊണ്ടുവരാവുന്നതേ ഉള്ളല്ലോ.
അല്ല,
നോട്ടീസിൽ ഭേദഗതി വരുത്തി ഇത് അതെല്ലാ പ്രതിപക്ഷവും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ട്, അവർ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ട്. അല്ല, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു നോട്ടീസ് കൊടുത്തിട്ടല്ലേ പ്രതിഷേധം കൊണ്ടുവരിക.
താങ്കൾ സ്പീക്കറായിരിക്കുന്നപ്പോൾ ഇതുപോലെ ഒരിക്കൽ കൊണ്ടുവന്ന് പിന്നീട് നിഷേധിച്ച വിഷയം വീണ്ടും കൊണ്ടുവരുമ്പോൾ അത് പാർട്ടി പറഞ്ഞിട്ട് അറിയില്ലേ?
ഒരിക്കൽ തള്ളിയ വിഷയം പിന്നെ എങ്ങനെയാണ് നോട്ടീസ് കൊടുക്കുക എന്നറിയാതിരിക്കാൻ മാത്രമുള്ള പാർലമെന്ററി അനുഭവം ഇല്ലാത്തവരൊന്നല്ല അവർ. അവർ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് പലതും.
അല്ല, ഇതില് സർക്കാരിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഈ വിഷയത്തിൽ സർക്കാർ, ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു, എല്ലാ അടിയന്തര പ്രമേയവും ചർച്ചക്കെടുക്കാൻ അത്രയും ആത്മവിശ്വാസമുള്ള സർക്കാരാണ് ഈ വിഷയത്തിൽ. പക്ഷെ അന്ന് നോട്ടീസിന് പോലും അനുമതി, ചർച്ച പോട്ടെ, നോട്ടീസിന് പോലും അനുമതി നൽകാത്തത് സർക്കാർ ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ?
അല്ല, മാത്രമല്ല അത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം.
സർക്കാരിന് ഒരാത്മവിശ്വാസക്കുറവുമില്ല. എന്തുകൊണ്ടാണ് അന്ന് കോടതി സർക്കാരിൻ്റെ മുമ്പിൽ ഒരു ഉത്തരവിട്ടിരുന്നു. കോടതി പറഞ്ഞത് ബഹുമാനപ്പെട്ട മന്ത്രി ആ കാര്യങ്ങളെല്ലാം പറയും. അത് ഒരു റിപ്പോർട്ട് അല്ലേ?
യെസ്,
അത് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ആ കാര്യം റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് അത് കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ട സമയത്ത് നിയമസഭയെ ചർച്ച ചെയ്യുന്നത് അന്നത്തെ സാഹചര്യത്തിൽ ഉചിതമല്ല എന്നുള്ളതായിരുന്നു കാര്യം. ബാക്കി കാര്യങ്ങൾ ദേവസ്വം മന്ത്രി പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയും.
ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി സൂചിപ്പിച്ച പാർലമെന്ററി നടപടിക്രമങ്ങളുടെ ഉയർന്ന രൂപം അദ്ദേഹം പറഞ്ഞു. ചോദ്യോത്തരവേള പാർലമെന്ററി ജനാധിപത്യത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു രംഗമാണ്. അത് സാധാരണഗതിയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും നന്നായി പ്രയോജനപ്പെടുത്തി എല്ലായ്പ്പോഴും പാർലമെന്ററി പ്രവർത്തനത്തെ ഏറ്റവും ജനാധിപത്യവൽക്കരിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്ന, ഒരിക്കലും അത് സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷവും അത് തടസ്സപ്പെടുത്താറില്ല. ഇവിടെയാവട്ടെ ഇന്നെടുത്ത സമീപനം മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലുള്ള നോട്ടീസോ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പോ ഒന്നുമില്ലാതെ ചോദ്യോത്തരവേളയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇതുവരെ എടുത്തു വന്ന അടിയന്തര പ്രമേയങ്ങളിലെല്ലാം തങ്ങൾക്ക് പരാജയം സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് അവർ ഈ രംഗത്ത് പുതിയൊരു രൂപത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ളൊരു ശ്രമം നടത്തിയതിൻ്റെ ഒരു പാഴ്വേലയാണ് ഇന്ന് സഭാതലങ്ങളിൽ കണ്ടത്.
ഇല്ലെങ്കിൽ എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം അറിയാം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ നിലനിൽക്കുന്നൊരു വിഷയം. മുമ്പ് സ്പീക്കർ അവരുടെ അനുമതി നിഷേധിച്ചത് ആ കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കോടതി ആ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടു. 30-ാം തീയതിക്കകം റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു, സെപ്റ്റംബർ 30-ന്. ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ കോടതി ഈ കാര്യത്തിൽ ഉണ്ടായ സംശയത്തോടു കൂടിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേവസ്വം വിജിലൻസ് SP-യെയും ടീമിനെയും ചുമതലപ്പെടുത്തി. ആ അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് വന്ന് നാളെയോടുകൂടി ഇന്ററിം റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞു കേട്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിയിൽ വരേണ്ടതുള്ളതുകൊണ്ട് 1998 വിജയമല്ലി ഇത് സമർപ്പിച്ച ഘട്ടം മുതൽ ഉള്ള കാര്യങ്ങളെ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന പ്രൊപ്പോസൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയുടെ മുമ്പിൽ ധരിപ്പിക്കാൻ അവർ തീരുമാനമെടുത്ത് കൊടുക്കുകയും ചെയ്തു. ആ സമഗ്രമായ അന്വേഷണം കൃത്യമായി ഗവൺമെൻറ്റുമായി തന്നെ ആശയം വിനിമയം നടത്തി ഞങ്ങൾ നിർദ്ദേശിച്ചു, കൃത്യമായി ഇത് വെളിയിൽ വരണം. ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിലെ ക്രൈംബ്രാഞ്ച്, അല്ലെങ്കിൽ വിജിലൻസ്, ഏത് തരത്തിലുള്ള ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കുന്ന ഈ ഉന്നതതല ഒരു ടീം ഇതന്വേഷിച്ച് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അത് വെളിയിൽ വരണം. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി Thiruvithamkoor Devaswom board standing council മുഖാന്തരം കോടതിയെ ധരിപ്പിക്കാൻ തീരുമാനമെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഇന്ററിം റിപ്പോർട്ടൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവുകൾ വരും. ഒരു കാര്യം ഇവിടെ നിങ്ങൾ പ്രത്യേകമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് ശ്രദ്ധപ്പെടുത്തുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം, പ്രത്യേകിച്ച് സ്വർണം വെള്ളി വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴെല്ലാം കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ അത്തരം കാര്യങ്ങളിൽ അവർക്ക് തീരുമാനമെടുത്ത് പോകാൻ മുന്നോട്ട് കഴിയൂ. കോടതിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് മാത്രമേ ആ പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പെടാൻ കഴിയൂ. അതുപോലെ പൊതുമരാമത്തിൻ്റെതാണെങ്കിൽ ഒരു നിശ്ചിത തുകയ്ക്ക് മുകളിലുള്ളതെല്ലാം കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാൻ കഴിയൂ. അപ്പോൾ യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണരംഗത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നല്ല നിരീക്ഷണവും അതോടൊപ്പം തന്നെ ഇടപെടലും എല്ലായ്പ്പോഴും ഉണ്ട്. അങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഒരു വിഷയത്തിൽ ഉത്തരവിട്ട അന്വേഷണം തിരിച്ചു വാങ്ങുന്നതിന് മുമ്പേ അതിനു പുറമെ മറ്റൊരു ഉത്തരവ്, അത് വിശ്വാസമില്ലാത്ത രൂപത്തിൽ ഗവൺമെൻറ് കയറി മറ്റൊരു ഉത്തരവിടുന്നത് സാമാന്യ നീതിക്ക് നമുക്കറിയാം, നമുക്ക് യോജിക്കുന്ന യുക്തിക്ക് യോജിക്കുന്നതല്ല. അതുകൊണ്ട് കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ആ ഉത്തരവിന് വിധേയമായി ഏത് തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്കും പോകാൻ ഗവൺമെൻറ് തയ്യാറാണ് എന്ന് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം യഥാർത്ഥത്തിൽ പ്രതിപക്ഷം തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട കാര്യം. യഥാർത്ഥത്തിലെ പ്രശ്നം ഇവിടെ ഉന്നയിക്കപ്പെട്ടത് 2019-ലെയാണ്. 2019-ൽ ഇത് പിന്നെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തയച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വിദ്വാന്റെ കയ്യിലാണ്. ഈ വിദ്വാൻ തന്നെയാണ് ഇപ്പോ ഏതാണ്ട് നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിൻ്റെ 3 ദിവസം മുമ്പ്, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ 17-ാം തീയതി ഒരു ചാനൽ മുഖാന്തരം 4 കിലോ കാണാനില്ല എന്ന് പറയുന്ന ആ സംശയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ സംശയം അത് കൃത്യമായി കോടതി നിരീക്ഷിക്കുകയും കോടതി അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് പരിശോധിച്ചപ്പോൾ, വിജിലൻസ് പരിശോധിച്ചപ്പോൾ കണ്ടെടുത്തത് എവിടുന്ന? ഈ ആക്ഷേപം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഇതെടുത്തത്.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വരികയാണ് ഇപ്പോൾ. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. എച്ച് വെങ്കടേഷ് അധ്യക്ഷനായ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് ഇപ്പോൾ ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത്. ADGP H Venkatesh SIT തലവൻ. വിവരങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ ചേരുകയാണ്. സാലി, ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വന്നിരിക്കുന്നത്?
മനു, തീർച്ചയായും കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോ Devaswom bench chief vigilance and security ഓഫീസറോട് അന്വേഷിച്ച് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ ഇന്ന് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. ആ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിക്കുന്നത്. അതിൽ പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി SIT പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണം എന്ന നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. ആ അന്വേഷണ സംഘത്തിന്റെ തലവനെ, അതായത് SITയുടെ തലവനെയും കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ADGP H Venkatesh തലവനായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തട്ടെ എന്നുള്ളതാണ്. വിവിധ മേഖലകളിലുള്ള SP-മാർ, വിവിധ പോലീസ് സ്റ്റേഷനിലുള്ള SHOമാർ എന്നിവർ അടങ്ങുന്നതായിരിക്കണം ഈ പ്രത്യേക അന്വേഷണ സംഘം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ മാത്രം സംഭവിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണമല്ല. വിവിധ പോലീസ് സ്റ്റേഷനുകളുടെ പരിധികളിൽ പല സംഭവവികാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇതിൽ അന്വേഷണം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു SP-യുടെയോ മറ്റ് നേതൃത്വത്തിൽ പോരാ, പ്രത്യേക ഒരു അന്വേഷണ സംഘം വേണം എന്നാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ADGP H Venkatesh അധ്യക്ഷനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാനാണ് കോടതി ഇപ്പോൾ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേണം തുടർ നടപടികളിലേക്ക് കടക്കാൻ എന്നുള്ളതാണ്. ഇതിലെ SP-മാരുടെ പേരും ഓപ്പൺ കോർട്ടിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. SP Sasidharan അടക്കമുള്ളവരെ ഉൾപ്പെടുത്തൂ എന്ന് കോടതി വാക്കാൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ SP-മാരടക്കമുള്ള ഒരു സംഘമായിരിക്കും ഇതിൽ അന്വേഷണം നടത്തുക. ADGP H Venkatesh നേതൃത്വം നൽകും. അതാണ് ഇപ്പൊ കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടക്കാല ഉത്തരവിന്റെ ഒരു പൊതു കണ്ടന്റ്. ഇടക്കാല ഉത്തരവ് കോടതി ഇപ്പോൾ കോടതി മുറിയിൽ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല.
ശരി, ഏതായാലും വളരെ